സഹൃദയരെ, ഈ വർഷം പുറത്തിറങ്ങിയിട്ട് ഏതാനും കുറച്ച് നാളുകളായുള്ളൂ, അതും ഡിജിറ്റലി ഇറങ്ങിയ മനോഹരമായ ഒരു പ്രണയം ലവ് ട്രയാങ്കിൾ മൂവിയാണ് Eternity. A24-ന്റേതാണ് ഈ മനോഹരമായ ചിത്രം. മനോഹരം എന്ന് പറയും, കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് പേഴ്സണലി സിനിമ വളരെയധികം ഇഷ്ടപ്പെട്ടു. A24 മാത്രമല്ല, A24-ഉം ആപ്പിളും ഒന്നിച്ചാൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ചലച്ചിത്രത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ രണ്ട് കമിതാക്കളെ കുറിച്ചാണ് പറയുന്നത്. അവരുടെ വിവാഹം കഴിഞ്ഞ് കുട്ടികളൊക്കെ അങ്ങനെ ജീവിതാവസാനം മരണത്തോടടുക്കുകയാണ്. അങ്ങനെ ആദ്യം മരിക്കുന്നത് നമ്മുടെ ഭർത്താവാണ്. മരിച്ചു കഴിഞ്ഞാൽ ഇവരുടെ പ്രായത്തിൽ എപ്പോഴാണോ കൂടുതൽ ഹാപ്പി ആയിട്ടിരുന്നത് ആ ഒരു കാലഘട്ടത്തിലെ രൂപമായിരിക്കും മരിച്ചതിന് ശേഷം അവർക്ക് കൈവരിക്കാൻ സാധിക്കുക. അതുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം വയസ്സായി മരിച്ചിട്ടും ഒരു യുവാവായിരിക്കുന്നത്. ഈ പ്രായത്തിലാണ് അദ്ദേഹം കൂടുതൽ സന്തോഷവാനായിരുന്നത്. ഇനി അദ്ദേഹത്തിന്റെ ഭാര്യ കൂടി മരിച്ചു കഴിയുകയാണെങ്കിൽ അതിനുശേഷം അവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഒരു സ്വർഗത്തിലേക്ക് പോകാം. അവരുടേതായ ഒരു സ്വർഗം എന്ന് വേണമെങ്കിലും പറയാം. അവരുടേതായ ഒരു സ്വർഗത്തിൽ പോകാം. അതിനുവേണ്ടിയാണ് അദ്ദേഹം ഇവിടെ കാത്തിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഭാര്യയും മരിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ സന്തോഷമായ ഒരു കാലഘട്ടത്തിലെ രൂപവുമായി ഭാര്യയും അവിടെ എത്തി. എന്നാൽ അവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഭാര്യയ്ക്ക് ആദ്യം മറ്റൊരു ഭർത്താവ് ഉണ്ടായിരുന്നു. അദ്ദേഹം പട്ടാളത്തിലായിരുന്നു, സൈനികനായിരുന്നു. അദ്ദേഹം അവിടെ പോയി മരിച്ചു. അതിനുശേഷമാണ് രണ്ടാമതാണ് ഇദ്ദേഹത്തിനെ കണ്ടുമുട്ടി ഇദ്ദേഹത്തിനെ കല്യാണം കഴിക്കുന്നത്. പക്ഷേ മരിച്ചതിന് ശേഷം നമ്മുടെ ഈ ആദ്യ ഭർത്താവ് ഇദ്ദേഹം നമ്മുടെ ഭാര്യയ്ക്ക് വേണ്ടി 67 വർഷം ഈ ജംഗ്ഷനിൽ, സ്വർഗത്തിൽ പോകാതെ ജംഗ്ഷനിൽ ഇവൾക്ക് വേണ്ടി കാത്തിരുന്നു. അങ്ങനെയാണ് ഇതൊരു ലവ് ട്രയാങ്കിളായി മാറുന്നത്. മരണശേഷം ഇനിയിപ്പം ആരോടൊപ്പം സ്വർഗത്തിൽ ചിലവഴിക്കും എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. ആരെങ്കിലും ഒരാളെ മാത്രമേ അവൾക്ക് ചൂസ് ചെയ്യാൻ സാധിക്കൂ. അതാണ് പ്രധാന പ്രശ്നം. ഓരോരുത്തർക്കും ഓരോ സ്വർഗമാണ്. അതുകൊണ്ട് തന്നെ ആരെ എങ്ങോട്ട് പോകണമെന്ന് അവർക്ക് തന്നെ തീരുമാനിക്കാം. അവരോടൊപ്പം ഭാര്യയും കൊണ്ടുപോയി. ഇനിയിപ്പം ഭാര്യയ്ക്കാണ് ചൂസ് ചെയ്യാൻ അവസരം കൊടുക്കുന്നത്. ആരെ ചൂസ് ചെയ്യണമെന്ന് ഭാര്യ തീരുമാനിക്കണം. അതുകൊണ്ട് തന്നെ ഇവർക്ക് രണ്ടുപേർക്കും ഓരോ സ്പെഷ്യൽ വിസയൊക്കെ കൊടുത്ത് രണ്ടുപേരെയും ഓരോ ഭർത്താക്കന്മാരെ വെച്ച് ഓരോ ദിവസം ഓരോ സ്വർഗത്തിൽ ചെലവഴിക്കാൻ സമയമൊക്കെ കൊടുക്കും. അതിലൂടെ അവർക്ക് തീരുമാനിക്കാം ആരോടൊപ്പമാണ് ഇനി ജീവിക്കേണ്ടതെന്ന്. ബാക്കി ശിഷ്ടകാലം ഒന്നില്ല, ഇനിയിപ്പം മരിച്ചു കഴിഞ്ഞല്ലോ, ഇറ്റേണിറ്റി തന്നെ അങ്ങോട്ട് മരിച്ച സമാധാന കാലഘട്ടം ഇനി ആരോടൊപ്പം ആഘോഷിക്കാം എന്നാണ് ഇവിടുത്തെ ചർച്ചാ വിഷയം. എനിക്കിങ്ങനെ ലവ് ട്രയാങ്കിൾ മൂവിയോട് അങ്ങനെ താല്പര്യമില്ല. ഒരു കാമുകമുള്ളപ്പോൾ പിന്നെ വേറെ എന്തിനാണ് വേറെ ആരെങ്കിലും പ്രേമിക്കാനൊക്കെ പോകണം, അതൊക്കെ അവിഹിതമെന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല. ഇതിപ്പോൾ വേറെ ചോയ്സ് ഇല്ലല്ലോ ആ കുട്ടിക്ക്. പഴയ ഭർത്താവായിരുന്നു, അദ്ദേഹം മരിച്ചു. അതിനുശേഷം അദ്ദേഹം അവിടെ സ്വർഗത്തിൽ കാത്തിരിക്കുകയാണ് ഇവൾക്ക്, ഈ യുവതിക്ക് വേണ്ടി. ഇതിപ്പം ഭർത്താവ് മരിച്ചു, ആദ്യ ഭർത്താവ് വന്നു, ഇതിലിപ്പോൾ ആരെ ചൂസ് ചെയ്യുമ്പോൾ ഫുൾ കൺഫ്യൂഷനായി. ഈ പ്ലോട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, വളരെ നന്നായിട്ടുണ്ട്. അതുപോലെ നമുക്ക് കണ്ടിരിക്കാനും നല്ല രസമുണ്ട്, കൊള്ളാം. എനിക്ക് പേഴ്സണലി വളരെ നന്നായി ഇഷ്ടപ്പെട്ടു. ഇത് മാത്രമല്ല, ഈ ഒരു സിനിമ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ക്രിസ് വാൻസിന്റെ തന്നെ മറ്റൊരു സിനിമയുണ്ട്, അതും A24-ന്റെ തന്നെയാണ്, മെറ്റീരിയലിസ്റ്റ്. അതും ഈ വർഷം തന്നെയാണ് തിരിച്ചു വന്നത്. അതിനെപ്പറ്റി റിവ്യൂ ചെയ്തിട്ടില്ല, അത് ചെയ്യാം, സമയമുണ്ടല്ലോ. അതും ഈ സിനിമ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് അതും കാണാവുന്നതാണ്, മെറ്റീരിയലിസ്റ്റ്. A24 ഇപ്പോൾ ഹൊററിൽ നിന്ന് മാറി റൊമാൻറ്റിക് വാർ മൂവീസ് അത്തരത്തിലൊക്കെ ട്രൈ ചെയ്യുന്നത്. സിവിൽ വാറൊക്കെ നൈസായിരുന്നു A24-ന്റെ. അതുപോലെ വാർഫെയർ, അതൊക്കെ മറക്കാനാവാത്ത സിനിമകളായിരുന്നു. അതൊക്കെ മാറി ഇങ്ങനെ വിട്ടു ചിന്തിക്കുന്നതിൽ ഞാനും സന്തോഷവാനാണ്. കാരണം യുവമയുടെ ഹൊറർ എന്ന് പറഞ്ഞാൽ അവന്മാർ ഇവന്മാർ എന്തിനെ കാണിക്കുന്നതൊന്നും പറയാൻ പറ്റില്ല. അത്തരത്തിലുള്ള ഒരു പ്രൊഡക്ഷൻ കമ്പനിയായി A24 മാറിയിട്ടുണ്ട്. മാർവലിന് പോലെ തന്നെ അത്രയും മാർവലിന് ശേഷം ഇത്രയും എന്നെ ആകർഷിച്ച ഒരു പ്രൊഡക്ഷൻ കമ്പനി എന്ന് പറയുകയാണെങ്കിൽ അത് A24 മാത്രമായിരിക്കും. ഇനി നമ്മുടെ കമൻറ്റ് സെക്ഷനിലേക്ക് തിരിയാം. വൺ മിസ്റ്റർ സെൻറ്റങ്കൻ 86 83 4 മാസം മുമ്പ് പറഞ്ഞിരിക്കുന്നു, "Imagine you die and instead of eternal peace you get stuck in a love triangle. I would say this is the bad place." ശരിയാണ്, അദ്ദേഹം പറഞ്ഞതിനോട് ഞാനും യോജിക്കുന്നു. സമാധാനപരമായി മരിച്ചതിന് ശേഷം ഇനി ഭാര്യയോടൊപ്പം ചിലവഴിക്കാന്നൊക്കെ പറഞ്ഞ് ഇനി വെക്കേഷനൊക്കെ ആസ്വദിക്കാം എന്ന് കരുതിയിരിക്കുമ്പോൾ അവർ ലവ് ട്രയാങ്കിൾ പെട്ടു. അവിടെയും കോമ്പറ്റീഷൻ. അടുത്തത് വൺ മിസ്റ്റർ ഫ്രീഡോ പെൻ 5 മാസം മുമ്പ് പറഞ്ഞിരിക്കുന്നു, "I always wondered whom someone would choose, especially if they really loved their first husband and were devastated when they lost them." ഓ, അത് ശരിയാണ്. "And later when went and created a family, a full life with someone for whom she was their only love." അതും എനിക്കും പേഴ്സണലി, എൻ്റെ പേഴ്സണൽ അഭിപ്രായം മാത്രമാണ്. നമ്മൾ നമ്മുടെ ലവ് ഓഫ് ലൈഫിനെ കണ്ടു കഴിഞ്ഞ് കല്യാണം കഴിച്ചു എന്ന് വിചാരിക്കാം. അതിനുശേഷം അദ്ദേഹം മരിച്ചു പോയി. അദ്ദേഹം അത് അവളോ അവളോ ഛേ അവളോ അവനോ ആയിക്കോട്ടെ, മരിച്ചു പോയി കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് പിന്നെ വേറെ ആരെയും പ്രണയിക്കാനോ കല്യാണം കഴിക്കാനോ എന്നെക്കൊണ്ട് കഴിയില്ല. പക്ഷേ നമ്മുടെ മരിച്ചു പോയ ആ ഒരു പാർട്ട്ണർ വിചാരിക്കുന്നത് നമുക്കിനി മുന്നോട്ട് നീങ്ങണം, ഇനി നമ്മൾ മൂവ് ഓൺ ചെയ്യണം, മറ്റൊരു വിവാഹം കഴിക്കണം, അതിൽ കുട്ടികളുണ്ടാകും, അങ്ങനെയായിരിക്കും അവർ വിചാരിക്കുന്നത്. അവരുടെ ഭാഗത്തുനിന്നും തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ ചിലർ അങ്ങനെയല്ല, ചിലർ അതിനുശേഷം കല്യാണം കഴിക്കും, കുട്ടികളുണ്ടാകും, അവർ മൂവ് ഓൺ ചെയ്യും. പറയുക അത് ജീവിതമാണ്, അങ്ങനെ സംഭവിക്കാം, അങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകേണ്ടത്. പക്ഷേ എന്നെക്കൊണ്ട് പറ്റില്ല. എനിക്ക് ലവ് നമ്മുടെ ലവ് ഓഫ് ലൈഫിനെ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മരിച്ചു പോയി കഴിഞ്ഞാൽ ഞാൻ പിന്നെ വേറെ ചൂസ് ചെയ്യാൻ ചാൻസ് ഇല്ല. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. അതാണ് അദ്ദേഹം ഇവിടെ പരാമർശിച്ചത്. അദ്ദേഹത്തിൻ്റെ ഫീലിങ്സ് എനിക്ക് മനസ്സിലാവുന്നു. ഇനി അടുത്തതായി വൺ മിസ്റ്റർ മിറ്റേഴ്സ് 4 മാസം മുമ്പ് പരാമർശിച്ചിരിക്കുന്നു, "My dad doesn't need to worry about this, I guess. He passed away at 59, oh, 10 years ago. My mom is 17 this year and she has not moved on and does not intend to." Okay, അതിപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റില്ല, ഒരു പേഴ്സണൽ കാര്യങ്ങളാണ്. Said she found the love of her life and is content being a widow single. ഓ, അതായത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷവും അദ്ദേഹത്തിൻ്റെ അമ്മ ഒരു സിംഗിളായി തന്നെ തുടരാൻ തന്നെയാണ് ആഗ്രഹിച്ചത്. അതുമാത്രമല്ല അവർ മൂവ് ഓൺ ചെയ്തിട്ടുമില്ല. ചിലർക്ക് അങ്ങനെയാണ്, മൂവ് ഓൺ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ മിക്ക സീരീസും സിനിമകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വലിച്ചു കീറി അടുപ്പി വയ്ക്കാനാണ് എനിക്ക് തോന്നാറുള്ളത് ചില സമയത്ത്. കാരണം മൊത്തം ലവ് ട്രയാങ്കിൾ 4ഉം 5ഉം 10-നൊക്കെയാണ് ഒരേ സമയം ഓരോന്ന് പ്രേമിക്കണം. രണ്ടുപേരെ പിടിച്ചു നിർത്തി അവരുടെ രണ്ടുപേരോടും പ്രേമൊക്കെ എന്ന് പറയുമ്പോൾ എനിക്കതിനെ വലിച്ചു കീറി തോന്നാൻ തോന്നും. എന്തോ പ്രണയത്തിനെ അപമാനിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പല സീരിയലും സിനിമയൊക്കെ വരുന്നത്. ഇപ്പോൾ ഫുൾ ലവ് ട്രയാങ്കിൾ തന്നെയുണ്ട്. ഞാൻ പിന്നെ ഒന്നും പറയില്ല. എനിക്ക് പേഴ്സണലി അങ്ങനെ അവിഹിതമൊന്നും കാണാൻ ഒട്ടും ഇഷ്ടമല്ല. ഓ, പറയാതിരിക്കാൻ വയ്യില്ല, ഇനി കാണുമ്പോൾ തന്നെ കലി വരും.
അപ്പോൾ സഹൃദയരെ, നമുക്ക് വിട പറയാനുള്ള സമയം ആഗതമായിരിക്കുകയാണ്. ഈ സിനിമയുടെ പേര് ഓർമ്മയുണ്ടല്ലോ, പേരെന്തായിരുന്നു ഇതിന്റെ? Eternity. ഓക്കെ, ഈ സിനിമ സമയമുണ്ടെങ്കിൽ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. കൊള്ളാം, വളരെ നല്ല സിനിമയാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ഒരു ലവ് ട്രയാങ്കിൾ, അങ്ങനെ പേടിക്കാൻ അങ്ങനെ നല്ല വളരെ നല്ല ഫീൽ ഗുഡ് സിനിമ പോലെ തന്നെയാണ് പോകുന്നത്. ലാസ്റ്റ് എൻഡിങ്ങും എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം. A24-ന്റെ നല്ലൊരു സെലക്ഷൻ, മറ്റൊരു സെലക്ഷൻ കൂടി A24-ന്. അപ്പോൾ ഇത്രയും നേരം ക്ഷമാശീലരായി നമ്മുടെ സഹകരിച്ച എല്ലാവർക്കും ഇനി നന്ദി കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. വളരെ നന്ദി. വീണ്ടും വരിക, വരാൻ ശ്രമിക്കുക.